ഇന്നൊരു അടിപൊളി ദിവസാട്ടോ. ഖത്തറിന്റെ നാഷണൽ ഡേ ആണെന്ന്. രാവിലെ എണീറ്റത് തന്നെ നല്ല സന്തോഷത്തോടു കൂടിയാട്ടോ. അങ്ങനെ വേഗം ബാത്റൂമിലേക്ക് പോയി പല്ലൊക്കെ തേച്ച് ഒരു കുളിയൊക്കെ പാസ്സാക്കി കിച്ചണിലേക്ക് വന്ന് ഇന്നലെ വെച്ച കുറച്ച് കറി ബാക്കിയുണ്ട്. അങ്ങനെ കടയിൽ പോയിട്ട് ഒരു കുബൂസിന്റെ പാക്കറ്റൊക്കെ വാങ്ങി തിരിച്ച് റൂമിലേക്ക് തന്നെ വന്ന് എന്നിട്ട് ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് കുബൂസ് എടുത്ത് രണ്ട് ഭാഗവും നല്ല രീതിയിലൊന്ന് ചൂടാക്കി എടുത്ത് എന്നിട്ട് കറി ഒന്ന് ചൂടാക്കി എന്നിട്ട് വേഗം ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടാക്കി. ഇന്നലെ നല്ല ഫ്രഷ് മുള്ളന് കിട്ടിയും അത് മുളകിട്ട കറി വെച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ആ കറിയും കൂട്ടി കുബൂസും തിന്ന് ചായയൊക്കെ കുടിച്ച് നാഷണൽ ഡേന്റെ പരേഡ് കാണാൻ നമുക്ക് എന്തായിട്ടും പോകാൻ പറ്റൂല. അവിടേക്ക് ഫാമിലിക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. എയർ ഷോ ഉണ്ടെങ്കിൽ കാണാലോ എന്ന് വിചാരിച്ച് കോർണീഷിന്റെ അടുത്തേക്ക് പോയതാട്ടോ. ഇപ്രാവശ്യമാണെങ്കിൽ എയർ ഷോ ചെറിയ രീതിയിൽ മാത്രമാട്ടോ നടത്തിയത്. അങ്ങനെ എയർ ഷോ ഒക്കെ കണ്ടതിന് ശേഷം നമ്മളെ കമ്പനി നടത്തുന്ന പരിപാടിയുള്ള സ്ഥലത്തേക്ക് പോവാട്ടോ. അവിടത്തെ ആദ്യം കിട്ടിയത് ബൻമസ്കാണ്. അത് രണ്ട് കഷ്ണാക്കി മുറിച്ച് നോക്കുമ്പോൾ നല്ല ഡ്യൂപ്ലിക്കേറ്റ് ബൻമസ്ക. അങ്ങനെ അത് തിന്നതിന് ശേഷം ഗ്രൗണ്ടിൽ പോയി കളി ചെറിയ രീതിയിലൊന്ന് പ്രാക്ടീസ് ഒക്കെ ചെയ്ത്. ആദ്യം ഞങ്ങളെ ടീമിന്റെ കളിയാട്ടോ. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നല്ല ഫുഡൊക്കെ എത്തിക്കിന്. ഷാജി പപ്പനാട്ടോ മുന്നിൽ കയറി അറ്റാക്ക് ചെയ്യുന്നത്. സാദിഖ് മതി മതി എന്ന് കൈകൊണ്ട് പറയുന്നുണ്ടെങ്കിലും പ്ലേറ്റിലേക്ക് ഇട്ടോളിന്നാട്ടോ അവന്റെ മനസ്സിൽ. നല്ല ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, പപ്പടം, പായസം, അച്ചാറ്, ചമ്മന്തി ഇതൊക്കെ ആയിട്ടോ അന്നത്തെ സ്പെഷ്യൽ. ഫുഡൊക്കെ കഴിച്ച് കളി തുടങ്ങിയപ്പോഴേക്കും നല്ല മഴ അങ്ങോട്ട് തുടങ്ങിയിരിക്കുന്നു. മഴ എന്നൊക്കെ പറഞ്ഞാൽ പെരുമഴ. അങ്ങനെ മഴ ചോരില്ലാന്ന് കണ്ടപ്പോൾ ഒരു ബന്നി തീറ്റ മത്സരമൊക്കെ നടത്തിട്ടോ. കണ്ടു നിൽക്കാൻ നല്ല രസം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ചായ കുടിച്ച് മഴ ചോരുന്ന് നോക്കി കുറച്ച് സമയം അവിടെ നിന്ന് മഴ കൊണ്ട കുറച്ച് ആൾക്കാർ ഓരോരുത്തരെയും പിടിച്ച് വെള്ളത്തിൽ കൊണ്ടുപോയി മുക്കല് തുടങ്ങിട്ടോ. പ്രവാസിക്ക് മഴ എന്ന് പറഞ്ഞാൽ ഒരു അപൂർവ കാഴ്ചയാട്ടോ ഇവിടെ. അതെല്ലാരും കൂടി അങ്ങോട്ട് അടിച്ചു പൊളിച്ചു. അങ്ങനെ മഴ ചോരൂല എന്ന് ഉറപ്പായപ്പോ ഞങ്ങളെല്ലാരും തിരിച്ചു പോന്നിട്ടോ. രാത്രിയേക്കുള്ള ഫുഡും കമ്പനി വകായിട്ടോ അതും റൂമിലേക്ക് എത്തിക്കിന്. ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമന്റും ചെയ്യാനും മറക്കല്ലേ.